അഹമ്മദാബാദിൽ നടന്ന ദാരുണമായ വിമാന ദുരന്തത്തിന് കാരണം പൈലറ്റിന്റെ സീറ്റിനുണ്ടായ തകരാറാണെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ നിഗമനം അതീവ ഗൗരവകരമായ സുരക്ഷാ വീഴ്ചകളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. പറന്നുയരുന്നതിനിടെ സംഭവിച്ച അപ്രതീക്ഷിത സംഭവങ്ങളാണ് വിമാനത്തിന്റെ തകർച്ചയിലേക്ക് നയിച്ചതെന്നാണ് കണ്ടെത്തൽ. പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം വിമാനം പറന്നുയരുന്ന സമയത്ത് പൈലറ്റിന്റെ സീറ്റിന്റെ ലോക്കിംഗ് മെക്കാനിസം തകരാറിലായി. ഇതോടെ സീറ്റ് പെട്ടെന്ന് പിന്നിലേക്ക് തെന്നിമാറി. ഈ അപ്രതീക്ഷിത ചലനത്തിൽ പൈലറ്റിന്റെ കൈകൾ അബദ്ധവശാൽ എഞ്ചിൻ പവർ ഔട്ട്പുട്ടുമായി ബന്ധപ്പെട്ട ത്രോട്ടിൽ ലിവറിൽ തട്ടി. ഇത് എഞ്ചിന്റെ ശക്തി കുറയ്ക്കുകയും വിമാനത്തിന് ഉയരാനുള്ള ശേഷി നഷ്ടപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടെ വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സഹ പൈലറ്റ് ശ്രമിച്ചെങ്കിലും സീറ്റ് പിന്നോട്ട് മാറിയ നിലയിലായിരുന്നതിനാൽ പൈലറ്റ് ചാരിയിരുന്നതും നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുക്കുന്നതിന് തടസ്സമായി. ഉയരാനാകാതെ വിമാനം തകർന്നു വീഴുകയായിരുന്നു. അന്തിമ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഈ സംഭവങ്ങളെക്കുറിച്ച് കൂടുതൽ സമഗ്രമായ ചിത്രം ലഭ്യമാകും. വിമാനത്തിലെ കോക്പിറ്റ് ഡാറ്റ റെക്കോർഡുകൾ രേഖപ്പെടുത്തിയ വിവരങ്ങൾ ദുരന്തത്തിന്റെ നിമിഷങ്ങൾ വ്യക്തമാക്കുന്നതാണ്. വിമാനം പറന്നുയർന്ന് പന്ത്രണ്ട് സെക്കൻഡിനുള്ളിൽ പൈലറ്റിന്റെ സീറ്റ് പിന്നോട്ട് നീങ്ങിയെന്ന് ഡാറ്റ വ്യക്തമാക്കുന്നു. വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നുവെന്ന് പതിനഞ്ചാം സെക്കൻഡിൽ സഹ പൈലറ്റ് പറയുന്നു. ഉയർന്നു പൊങ്ങാനാകാതെ വിമാനം ഇരുപത്തിയാറാം സെക്കൻഡിൽ ഇരുന്നൂറ്റി പതിനാലടി ഉയരത്തിൽ വെച്ച് തകരുകയായിരുന്നു. ഈ ബോയിങ് ഡ്രീംലൈനർ വിമാനത്തിൽ റിവേഴ്സ് മോഷൻ പ്രൊട്ടക്ഷൻ പോലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നതും ഗൗരവതരമായ കണ്ടെത്തലാണ്. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് അഥവാ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും കോക്പിറ്റ് വോയിസ് റെക്കോർഡറും ഡാറ്റ വേർതിരിച്ചെടുക്കുന്നതും വിശകലനം ചെയ്യുന്നതും നിലവിൽ ഒരു പ്രധാന ചർച്ചാ വിഷയമാണ്. ബ്ലാക്ക് ബോക്സ് ഉയർന്ന ചൂടിലും ആഘാതത്തിലും കേടുപാടുകൾ സംഭവിച്ചതായി വാർത്തകളുണ്ടായിരുന്നു. ഇത് ഡൽഹിയിലെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പുതിയ ബ്ലാക്ക് ബോക്സ് ലാബിൻ പരിശോധന സാധ്യമാവുമോ എന്ന സംശയം ഉയർത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും കോക്പിറ്റ് വോയിസ് റെക്കോർഡറും യു എസിലെ National Transport and Safety Board vehicle recorder ലബോറട്ടറിയിലേക്ക് അയച്ചേക്കാമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഊഹാപോഹങ്ങൾ ഒഴിവാക്കാൻ സിവിൽ ഏവിയേഷൻ മന്ത്രാലയം പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ പിന്തുണയോടെ നിർമ്മിച്ച പുതിയ A A I B lab കഴിഞ്ഞ ഏപ്രിലാണ് ഉദ്ഘാടനം ചെയ്തത്. നേരത്തെ ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ കീഴിലുള്ള ഒരു ബ്ലാക്ക് ബോക്സ് ലാബാണ് എ എ ഐ ബി ഉപയോഗിച്ചിരുന്നത്.
എന്നാൽ അത് നിലവിലുള്ള പരിഷ്കൃത സാങ്കേതിക വിദ്യകൾക്ക് അനുയോജ്യമല്ലാത്തതിനാൽ കോഴിക്കോട്, മംഗലാപുരം വിമാന അപകടങ്ങളുടെ ഡാറ്റാ വിശകലനം വിദേശത്താണ് നടത്തിയിരുന്നത്. ഒൻപത് കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ഈ പുതിയ ലാബ് ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്നതാണ്. എന്നാൽ അഹമ്മദാബാദ് ദുരന്തത്തിലെ ബ്ലാക്ക് ബോക്സിന് സംഭവിച്ച കേടുപാടുകൾ പരിഗണിച്ച് ഈ പുതിയ ലാബിലെ പരിശോധന എത്രമാത്രം കുറ്റമറ്റതാക്കാൻ കഴിയുമെന്നത് ഒരു പരീക്ഷണമാണ്. ഈ ദുരന്തത്തിന്റെ പൂർണ്ണമായ ചിത്രം പുറത്തു കൊണ്ടുവരുന്നതിൽ ഈ പരിശോധന നിർണായകമായ പങ്ക് വഹിക്കും.